പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തിരികെ വീട്ടിലെത്തിയ കൺമണി സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറാവുകയാണ് ഗോകുലിനോട്. എന്നെ ഇഷ്ടമാണ് എന്നുള്ള കാര്യവും ജീവിതത്തിൽ ഞാൻ മാത്രമേ ക്രിഷ് സാറിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യവും എനിക്ക് ക്രിഷ് സാർ എന്ന് ഉറപ്പ് നൽകി. ആണോ? ക്രിഷ് സാർ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് എനിക്കുറപ്പായിരുന്നു. ക്രിഷ് സാറിന് ഒരിക്കലും ചേച്ചിയോട് നോ പറയാൻ പറ്റില്ല. അത്രയധികം ക്രിഷ് സാറിന് ചേച്ചിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാമായിരുന്നു. ഇനി വീട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ക്രിഷ് സാർ പോകുന്നത് എന്ന് എന്നോട് ഉറപ്പിച്ചു പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിന്ദൂരം എനിക്ക് ചാർത്തി തന്നത്. അപ്പയെ കാണാൻ എന്ത് ഭംഗിയാണ് ഇപ്പോൾ എന്നറിയാമോ? ക്രിഷ് സാർ ചെയ്തത് കറക്റ്റാ, ഇതിൽ കൂടുതൽ ഒന്നുമില്ല. എന്തായാലും ഇനി ഉറപ്പാ, ക്രിഷ് സാർ ജനിച്ചത് തന്നെ കൺമണി ചേച്ചിക്ക് വേണ്ടി തന്നെയാണ്. ക്രിഷ് സാറിൻ്റെയും ചേച്ചിയുടെയും പേര് ചേർത്ത് വെച്ച് വായിച്ചു നോക്കൂ, കൃഷ്ണമണി. എന്താ അടിപൊളിയല്ലേ ക്രിഷ് സാറിൻ്റെ ക്രൂവും അതുപോലെ തന്നെ കൺമണി ചേച്ചിയുടെ മണി എന്ന ഭാഗവും. എന്താ ഇത് പറഞ്ഞ് ഗോകുലവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ആലോചിക്കുകയാണ് കൺമണി. കൃഷ്ണമണി ശരി തന്നെയാണല്ലോ, വിളിക്കാനും ഒരു രസമൊക്കെയുണ്ട്. ക്രിഷ് സാറിനോട് ഈ കാര്യം പറയുക തന്നെ വേണം. ഇതോടെ കൺമണിക്ക് ആകെ നാണം വന്നിരിക്കുകയാണ്. പക്ഷേ ധനലക്ഷ്മിയും കൂട്ടരും തൽക്കാലത്തേക്ക് കാര്യങ്ങളൊന്നും അറിയേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇനി യാതൊരു അബദ്ധവും പറ്റരുത്. കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയും വേണം. അത് വളരെ ശ്രദ്ധിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ ഇതേ സമയം മാനസിയോട് കാര്യങ്ങൾ വിശദമാക്കുകയാണ് ആന്റിയമ്മ. അവർ എന്തൊക്കെ പ്ലാൻ ചെയ്താലും നമ്മൾ വിചാരിച്ചതുപോലെയേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ മോളെ. അതിനുവേണ്ടി ഞാൻ നിന്നെ സഹായിക്കും. യാതൊരു വിധത്തിലും നീ പേടിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആന്റിയമ്മ നിനക്ക് നൽകുന്ന വാക്കാണ്. ആന്റിയമ്മ നൽകിയ വാക്കിന്റെ ശക്തി നിനക്കറിയാമല്ലോ.
അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും നീ ഭയക്കരുത്, ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നെ നോക്കാം. യാതൊരു വിധത്തിലും ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അല്ല ആന്റിയമ്മ, ആന്റിയമ്മ എന്താണ് മനസ്സിൽ കണ്ടിരിക്കുന്നത്? അതെന്നോട് പറഞ്ഞില്ലല്ലോ. ഒന്നും കാണാതെ ഈ ആന്റിയമ്മ കാര്യങ്ങൾ മുന്നോട്ട് വെക്കില്ല എന്ന് അറിയാമല്ലോ. ഞാൻ എല്ലാം മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഇനി ആ കൃഷിങ്ങോട്ട് വരട്ടെ, എന്നിട്ടാകാം ബാക്കി കാര്യങ്ങൾ. ഇതോടെ എന്തായിരിക്കും ആന്റിയമ്മ ചെയ്യാൻ പോകുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാനസയാകട്ടെ ആന്റിയമ്മയെ വിശ്വസിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുമ്പോഴാണ് കൃഷ് തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. വളരെയധികം സന്തോഷത്തിലാണ് കൃഷ് വരുന്നത്. ഇനി എത്രയും പെട്ടെന്ന് ഞാൻ നൽകിയ വാക്ക് നിറവേറ്റണം. കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരെയും അറിയിക്കണം. അതിൽ യാതൊരു മാറ്റവുമില്ല. അവൾ എൻ്റെ പെണ്ണാണ് എന്നുള്ള കാര്യം എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരുമ്പോഴാണ് ആന്റിയമ്മ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൃഷ്ണനെ. എന്താ കൃഷ്ണനെ, വളരെയധികം സന്തോഷത്തിലാണല്ലോ? ആ, അത് പിന്നെ ആന്റിയമ്മ. അപ്പോഴേക്കും അവിടേക്ക് മാനസിയും വന്നതിനെ തുടർന്ന് കൃഷ് ആകെ നിരാശനാവുകയാണ്. മാനസെന്താ ഇവിടെ? ഓ, മാനസിക്ക് ഇവിടെ വരാൻ വല്ലവരുടെയും അനുവാദം വേണോ? അവൾ ഈ വീട്ടിലെ പെണ്ണല്ലേ ഇനി മുതൽ. അതുകൊണ്ട് തന്നെ അവൾക്കെന്തിനാ ഇനി പേടിക്കാനുള്ളത്? ഞങ്ങളിപ്പോൾ വിവാഹത്തിന്റെ തീയതി വരെ നിശ്ചയിച്ചു കഴിഞ്ഞു. എന്താ കാര്യങ്ങൾ ഇനി അങ്ങനെ കൊണ്ടുപോവുകയല്ലേ? എല്ലാവരും വളരെയധികം എക്സൈറ്റ്മെന്റിലാണ്. നാട്ടുകാരും വീട്ടുകാരും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണ ഞെട്ടിപ്പോകുന്നു. എന്ത്? അതെന്നോട് പറഞ്ഞില്ലല്ലോ. അതെന്തിനാടാ ഇനി പ്രത്യേകിച്ച് പറയുന്നേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ വിവാഹത്തിന്റെ. ഇനിയിപ്പോ നിന്നോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമെന്ത്? നമ്മൾ ആ ചടങ്ങ് നടത്താൻ പോവുകയാണ്. ഇതോടെ ആകെ പെട്ടുപോവുകയാണ് Krish. Do like, share and subscribe.